നമസ്കാരം. നമ്മുടെ ജീവിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചുമായി ചേർന്ന് യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. മുന്നോട്ടുള്ള ഓരോ ദിവസവും ടെക്നോളജിയും ഇന്റർനെറ്റുമൊക്കെ കൂടുതൽ കൂടുതൽ പ്രാധാന്യം കൈവരിക്കുകയും നമ്മുടെ ജീവിതവുമായി അടുത്തു നിൽക്കുകയും ചെയ്യുന്നതാണ്. പുതിയ ഡിജിറ്റൽ ലോകത്തിനോടൊപ്പം യാത്ര ചെയ്യണമെങ്കിൽ നമ്മുടെ പക്കൽ ആവശ്യത്തിന് ഡാറ്റയും ഡാറ്റ പിന്തുണയും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. jio വരിക്കാരെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്ലാനുകൾ ഇഷ്ടം പോലെ പ്രതിദിന ഡാറ്റയുമായി എത്തുന്നുണ്ട്. ഫൈവ് ജി ഫോൺ ഉള്ളവർക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ലഭിക്കുന്നതിനാൽ ഡാറ്റയെ പറ്റി ആശങ്കപ്പെടേണ്ടി വരുന്നില്ല. പക്ഷേ ഫോർ ജി ഫോൺ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രതിദിന ഡാറ്റ പരിധി പിന്നിട്ടാൽ തുടർന്ന് ഡാറ്റ വേണമെങ്കിൽ ഡാറ്റ പ്ലാനുകളെ ആശ്രയിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയാണ് റിലയൻസ് jio. ജിയോയുടെ പക്കൽ ഏതാണ്ട് എട്ട് ഡാറ്റ പ്ലാനുകളാണ് ആകെയുള്ളത്. ഈ പ്ലാനുകളുടെ പട്ടിക ആരംഭിക്കുന്നത് പതിനൊന്ന് രൂപയുടെ പ്ലാനിലും അവസാനിക്കുന്നത് മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയുടെ പ്ലാനിലുമാണ്. ഈ എട്ട് jio ഡാറ്റ പ്ലാനുകളിൽ അൻപത് രൂപയിൽ താഴെ വിലയിൽ ലഭ്യമാകുന്ന നാല് ഡാറ്റ പ്ലാനുകളാണ് ഉള്ളത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പതിനൊന്ന് രൂപ, പത്തൊൻപത് രൂപ, ഇരുപത്തി ഒൻപത് രൂപ, നാൽപ്പത്തി ഒൻപത് രൂപ എന്നിവയാണ് ജിയോയുടെ ഡാറ്റ പ്ലാനുകളിൽ അൻപത് രൂപയിൽ താഴെ വിലയിൽ ലഭ്യമാകുന്ന പ്ലാനുകൾ. ഇന്ത്യയിലുടനീളമുള്ള jio ഉപയോക്താക്കൾക്ക് ഈ പ്ലാനുകൾ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അടിയന്തരമായി ഡാറ്റ വേണ്ടിവരുന്ന jio ഉപയോക്താക്കൾക്ക് ഈ പ്ലാനുകൾ ഒരു ആശ്രയമായിരിക്കും. പതിനൊന്ന് രൂപയുടെ jio ഡാറ്റ പ്ലാൻ നോക്കിയാൽ ജിയോയുടെ ഡാറ്റ പ്ലാനുകളുടെ പട്ടികയിലെ ഏറ്റവും നിരക്ക് കുറഞ്ഞ പ്ലാനാണിത്. ഒരു മണിക്കൂർ വാലിഡിറ്റിയോടെ വരുന്ന ഈ പ്ലാൻ ഉപയോക്താക്കൾക്ക് പത്ത് ജി ബി ഡാറ്റ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ ഡാറ്റ വൗച്ചർ പ്രവർത്തിക്കുന്നതിന് ഉപയോക്താവിന് ആക്റ്റീവ് വാലിഡിറ്റിയിലുള്ള അടിസ്ഥാന പ്രീപെയ്ഡ് പ്ലാൻ ഉണ്ടായിരിക്കണം. പത്തൊൻപത് രൂപയുടെ jio ഡാറ്റ പ്ലാൻ ആണ് അടുത്തത്. ഇത് യഥാർത്ഥത്തിൽ ഈ പ്ലാൻ അടുത്ത കാലത്ത് വരെ അടിസ്ഥാന പ്ലാനിന്റെ വാലിഡിറ്റിയിലാണ് ഡാറ്റ ലഭ്യമാക്കിയിരുന്നത്. എന്നാൽ jio നടത്തിയ പ്ലാൻ പരിഷ്കരണത്തിന് ശേഷം ഒരു ദിവസ വാലിഡിറ്റിയിലാകെ ഒരു ജി ബി ഡാറ്റയാണ് ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നത്. ഇരുപത്തി ഒൻപത് രൂപയുടെ jio ഡാറ്റ പ്ലാൻ പത്തൊൻപത് രൂപ പ്ലാനിനൊപ്പം ഈ ഇരുപത്തി ഒൻപത് രൂപയുടെ പ്ലാനിലും jio പരിഷ്കരണം നടത്തിയിട്ടുണ്ട്. അടിസ്ഥാന പ്ലാനിന്റെ വാലിഡിറ്റിയിൽ ഡാറ്റ ലഭ്യമാക്കിയിരുന്ന ഈ പ്ലാൻ ഇപ്പോൾ രണ്ട് ദിവസ വാലിഡിറ്റി മാത്രമാണ് വാഗ്ദാനം ചെയ്യുന്നത്. രണ്ട് ജി ബി ഡാറ്റ ഈ പ്ലാൻ ഉപയോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നാൽപ്പത്തി ഒൻപത് രൂപയുടെ jio ഡാറ്റ പ്ലാൻ നോക്കിയാൽ വലിയ അളവിൽ ഡാറ്റ വേണ്ട ഉപയോക്താക്കൾക്ക് പരിഗണിക്കാവുന്ന ഡാറ്റ പ്ലാനാണിത്. ആകെ ഇരുപത്തി അഞ്ച് G B high speed data ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു ദിവസം മാത്രമാണ് ഈ ഡാറ്റയുടെ വാലിഡിറ്റി. ക്രിക്കറ്റ് ഓഫർ എന്നാണ് jio ഈ പ്ലാനിനെ വിശേഷിപ്പിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാനിന് മുകളിലേക്ക് നാല് ഡാറ്റ പ്ലാനുകൾ കൂടി jio വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിലൊന്ന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുടെ പ്ലാനാണ്. ഇതാകെ പത്ത് ജി ബി ഡാറ്റയും പതിനൊന്ന് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷനും ഉപയോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നതാണ്. ഇരുപത്തിയെട്ട് ദിവസമാണ് പ്ലാനിന്റെ വാലിഡിറ്റി വരുന്നത്.